തിരുനാവായ ബന്തർക്കടവിൽ കണ്ട കാൽപ്പാടുകൾ പുലിയുടേതല്ലെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
എന്ത് സൗണ്ടാണ് കേട്ടതെന്നുള്ളത് ഇത് കേട്ടല്ല. അവര് പറഞ്ഞ ഒരു മുരളിച്ചിങ്ങനെ കേൾക്കുന്നുണ്ടെന്നാണ്.
എന്തിന്റെ ഒപ്പം പായുകയാണ്. പിന്നെ എന്തോ സാധനത്തിന്റെ ഒപ്പം പായുകയാണ്. പായുകയാണ് ഒപ്പം. അവിടെ നമ്മളാ വീടിന്റെ അപ്പുറത്തെ ബാക്ക് കൂടാണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ചാടി. എന്ത് പോക്കാണ് പോണിച്ചിട്ടാ. അതാ കറണ്ട് പോയ ടൈമായി, ടോർച്ചെടുക്കാൻ പറ്റില്ല.
നോക്കണം അല്ലേ? അതൊന്ന് സംരക്ഷിച്ച് വെച്ചാൽ
രണ്ടടി ഉണ്ടല്ലോ അല്ലേ? രണ്ടടി തന്നെ ഉണ്ടല്ലോ അല്ലേ?
തിരുനാവായ പഞ്ചായത്തിന്റെയും triprangode പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശമായ ബന്തർക്കടവിൽ കണ്ട കാൽപ്പാടുകൾ പുലിയുടേതല്ല എന്ന് നിഗമനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇന്ന് രാവിലെയാണ് പുലിയുടെ കാൽപ്പാടിന് സമാനമായ അടയാളം പുഴയിലും പ്രദേശത്തും ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ നാട്ടുകാരുടെയും വാർഡ് മെമ്പർമാരായ സോളമൻ, മുസ്തഫ എന്നിവരുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റിനെ വിവരമറിയിക്കുകയും ഫോറസ്റ്റ് അധികൃതർ വന്ന് പരിശോധന നടത്തുകയും വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം കാൽപ്പാടുകൾ പുലിയുടേതല്ലെന്നും കാട്ടുപൂച്ചയുടെ കാൽപ്പാടിന് സമാനമായതാണെന്നും അറിയിച്ചതായി തിരുനാവായ പഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പർ സോളമൻ അറിയിച്ചു.
ഇന്ന് രാവിലെ ബന്തർക്കടവ്, കുഞ്ചിക്കടവ് ഭാഗങ്ങളിൽ 5:30 മണിക്ക് കറണ്ട് ഉണ്ടായിട്ടില്ല. ഈ കറണ്ട് ഇല്ലാത്ത സമയത്ത് അവിടെ എന്തോ ഒരു ജന്തു വന്ന് എന്തിനോ ആട്ടി പിടിക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായി. ഭയങ്കര ശബ്ദവും കേട്ടു. ശബ്ദം കേട്ട് വാതിൽ തുറന്നവരൊക്കെ ഓടി അകത്ത് കയറി ലൈറ്റില്ലാത്തതിന്റെ പേരിൽ. അത് പിന്നീട് കറണ്ട് വന്ന് ലൈറ്റ് വന്നതിന് ശേഷം ഇവർ ചെന്ന് നോക്കുമ്പോൾ കാൽപ്പാടുകൾ കുറേ കണ്ടു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇരുടാകുന്നതിന് മുമ്പേ ചില കുട്ടികളൊക്കെ പുഴയിൽ നിന്നൊരു സാധനം കയറി വരുന്നത് കണ്ടിരുന്നു. അപ്പോൾ അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. വാർഡ് മെമ്പറാണ് ഞാൻ. പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ സുനിൽ കുമാർ, അനീഫ എന്നിവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഓറഞ്ച് നിറത്തിൽ കറുത്ത പുള്ളിയുള്ള സാധനമായിരുന്നു എന്നാണ് അവരും പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റിൽ നിന്ന് ആൾ വന്നു, ഇതെല്ലാം നോക്കി ഫോട്ടോ എടുത്തു. വിദഗ്ധ പരിശോധനക്കായി ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഇപ്പോൾ വിവരം കിട്ടിയത് പുലിയുടേതല്ല കാട്ടുപൂച്ചയുടേതാണെന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് ഭയപ്പെടേണ്ടെന്നാണ് ഒരു വിവരം അവിടുന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ അത് ചിലവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഇനി ആരും ഭയപ്പെടേണ്ടതില്ല എന്നാണ് അവർ തന്നിട്ടുള്ളൊരു മെസ്സേജ്. ഔദ്യോഗികമായി പറഞ്ഞത് പിന്നെ അതിൽ നഖത്തിന്റെ അടയാളം കാണുന്നുണ്ട്, അതുകൊണ്ട് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല, എങ്കിലും പുലിയുടേതല്ല കാട്ടുപൂച്ചയുടേതാണെന്നാണ് നിഗമനം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
നാട്ടുകാർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. The news live, Beeranchira.